ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വിക്രത്തിന്റെയും വേദയുടെയും പുതിയൊരു പ്രണയവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു ദിവസം രാത്രി നമ്മുടെ വിക്രവും വേദയും കിടന്നുറങ്ങുന്ന സമയത്ത് വേദയ്ക്ക് ഉറക്കം വരുന്നില്ല. അപ്പോൾ വേദ നോക്കുമ്പോൾ പുറത്ത് എന്തോ ഒരു അനക്കമൊക്കെ കേൾക്കുന്നുണ്ട്. വേദ വേഗം വിക്രത്തിനെ വിളിക്കും. വിക്രം വേദയെ ചീത്ത പറഞ്ഞുകൊണ്ടാണെങ്കിലും കട്ടിലുമേന്ന് എഴുന്നേക്കാണ് കേട്ടോ. ശല്യം, നീ എന്നെ കിടത്തി ഉറക്കില്ല അല്ലേ എന്നൊക്കെ പറയാണ്. അപ്പോൾ വേദ പറയും, വിക്രം പുറത്ത് ആരോ ഉണ്ട്, എന്തോ ഒരു എനിക്ക് പേടിയാവണമെന്ന് പറയും. അപ്പോൾ വിക്രം പുറത്തേക്ക് ഇറങ്ങാൻ നോക്കുമ്പോൾ വേദ സമ്മതിക്കില്ല. വേണ്ട വിക്രം പോകണ്ട, ആയുധങ്ങളൊക്കെ ആയിട്ട് കള്ളന്മാർ വല്ലതായിരിക്കും, പോകണ്ട, ഗുണ്ടകളാണെന്നൊക്കെ പറയും. അപ്പോൾ വിക്രം വേഗം ലൈറ്റ് ഇടും. ലൈറ്റ് ഇടുമ്പോൾ സമയത്ത് ആരോ ഓടുന്നതായിട്ട് നമ്മുടെ വിക്രത്തിന് മനസ്സിലാവും കേട്ടോ. പക്ഷേ വേദ വിക്രത്തിനെ പുറത്തേക്ക് ഇറക്കാൻ സമ്മതിച്ചില്ല. അത് കഴിഞ്ഞിട്ട് വേദയോട് വിക്രം പറയും, പോയി കിടക്കാൻ പറയും. വേദ പറയും, എനിക്ക് പേടിയാവുകയാണ് കിടക്കാനെന്ന് പറയും. ഞാൻ ഉറങ്ങുന്നവരെ എന്റെ അടുത്ത് ഇവിടെ ഇരിക്കുമോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ വിക്രത്തിനാണെങ്കിൽ ഉറക്കം വരുന്നുണ്ട്. വിക്രം പറയും, ഓ നാശം, ഇതിനെക്കൊണ്ട് ഞാൻ തോറ്റു, എന്തെങ്കിലും കാണിക്കുക, ഞാൻ ഇവിടെ ഇരിക്കാം, നീ ഉറങ്ങുമെന്ന് പറയും. അങ്ങനെ വേദ ഉറങ്ങുന്നതിന്റെ അടുത്ത് തന്നെ വിക്രം ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ നമ്മുടെ വിക്രത്തിന് ഉറക്കം വരിക. അപ്പോൾ വിക്രവും പതുക്കെ ആ താഴെ തന്നെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പുറത്ത് വേദയും ഇപ്പുറം വിക്രവുമായിട്ട് നിലത്ത് ഇങ്ങനെ രണ്ടുപേരും കിടക്കുകയാണ് കേട്ടോ. നേരം വെളുത്തു കഴിഞ്ഞപ്പോൾ എല്ലാവരും എഴുന്നേറ്റു. ആദ്യം വേദ എഴുന്നേക്കാറുണ്ട്. ഇന്ന് വേദേനെ കാണാതെ ആയപ്പോൾ നന്ദിനിയടുത്ത് വന്ന് നോക്കുമ്പോൾ നമ്മുടെ വേദയും വിക്രമും റൂമിൽ താഴെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങണതാണ് കേട്ടോ കാണുന്നത്. നന്ദിനിക്ക് ഭയങ്കര സന്തോഷമാവും. നന്ദിനി വേഗം അമ്മയെന്ന് പറഞ്ഞ് വിളിക്കും. അങ്ങനെ എല്ലാ നന്ദിനിയുടെ കൂടെ അപ്പോൾ ശ്രീജേടത്തി എല്ലാവരും കൂടി വരികയാണ് കേട്ടോ. വന്ന് നോക്കുമ്പോൾ വേദയും വിക്രവും കൂടി കെട്ടിപ്പിടിച്ച് കിടക്കുന്നതാണ് കേട്ടോ അവർ കാണുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.